കർണാടക ഹാസനിലെ NDA സ്ഥാനാർത്ഥിയും മുൻ പ്രധാനമന്ത്രി ദേവഗൗഡയുടെ കൊച്ചുമകനുമായ പ്രജ്വൽ രേവണ്ണ MPക്കെതിരെ ഉയർന്നുവന്ന അശ്ലീല വീഡിയോ വിവാദം കത്തുകയാണ്. BJP സഖ്യത്തിന് ഇത് രാജ്യവ്യാപകമായ വലിയ തിരിച്ചടിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഹസനിലെ സിറ്റിംഗ് MP കൂടിയായ പ്രജ്വൽ ഈ രാജ്യം വിട്ടുവെന്നും ജർമ്മനിയിലേക്ക് പലായനം ചെയ്തുവെന്നുമാണ് റിപ്പോർട്ട്. അശ്ലീല വീഡിയോ കേസിൽ കർണാടക സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ ബംഗളൂരു വിമാനത്താവളത്തിൽ നിന്നും രേവണ്ണ ഫ്രാങ്ക്ഫോർട്ടിലേക്ക് പോയതെന്ന് ആണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അശ്ലീല വീഡിയോ കേസിൽ കർണാടക മുഖ്യമന്ത്രി സിദ്ധാരാമയ്യയാണ് SIT അന്വേഷണം പ്രഖ്യാപിച്ചത്. കർണാടകയിൽ ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കാൻ 2 ദിവസം മാത്രം ബാക്കിയുള്ളപ്പോഴാണ് വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. സംഭവം വിവാദമായതോടെ JDS അടിയന്തര പാർട്ടി യോഗം വിളിച്ചിട്ടും ഒരു കാര്യവും നടന്നില്ല. ഹസൻ ജില്ലയിലാണ് പ്രജ്വൽ രേവണ്ണയുടെ വീഡിയോ പ്രചരിച്ചത്. വീഡിയോയിൽ ഒരു പെൺകുട്ടിയുമുണ്ട്. വീഡിയോയുടെ അടിസ്ഥാനത്തിൽ സ്ത്രീകൾക്കെതിരെ ലൈംഗികാതിക്രമം നടന്നുവെന്ന് ചൂണ്ടിക്കാട്ടി കർണാടക വനിതാ കമ്മീഷൻ സർക്കാരിനോട് അന്വേഷണം നടത്താൻ നിർദ്ദേശിച്ചിരിക്കുന്നു. ബലാത്സംഗ ദൃശ്യങ്ങളടക്കമുള്ള അശ്ലീല വീഡിയോകളാണ് പ്രജ്വലിനെതിരെ പുറത്തു വന്നിരിക്കുന്നത്. നേരത്തെ ഇത്തരം വീഡിയോകൾ ഉണ്ടെന്നൊരു ആരോപണമുണ്ടായിരുന്നുവെങ്കിലും ദൃശ്യങ്ങൾ പുറത്തു വരുന്നത് ഇതാദ്യമാണ്. ദൃശ്യങ്ങൾ യഥാർത്ഥമാണെങ്കിൽ ഗുരുതരമായ കുറ്റകൃത്യമാണ് നടന്നിരിക്കുന്നത് എന്ന് വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ നാഗലക്ഷ്മി ചൗധരി വ്യക്തമാക്കി കഴിഞ്ഞു. വനിതാ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം കേസ് അന്വേഷണത്തിന് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചതായി മുഖ്യമന്ത്രി സിദ്ധാരാമയ്യയും വ്യക്തമാക്കിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ ഇത് സംബന്ധിച്ച ഉത്തരവും ഇറക്കി. ഇതിനിടെ കേസ് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെയാണ് പ്രജ്വൽ MP രാജ്യം വിട്ടത്. 26-ാം തീയതി ഹാസനിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് പിന്നാലെ പ്രജ്വൽ ജർമ്മനിയിലേക്ക് പോയതായിട്ടാണ് സൂചന. അറസ്റ്റടക്കമുള്ള നീക്കങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് പ്രജ്വൽ രാജ്യം വിട്ടത്. ഏതായാലും തെരഞ്ഞെടുപ്പിന്റെ അവസാന നിമിഷങ്ങളിൽ അടിച്ച ആ കൊടുങ്കാറ്റ് BJP സഖ്യത്തെ കർണാടകത്തിൽ തകർത്തെറിയുമെന്ന് മാത്രമല്ല, ഇനി തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന മറ്റു മണ്ഡലങ്ങളിലും BJPയുടെ വലിയ തകർച്ചയ്ക്ക് ഇത് കാരണമാവുകയും ചെയ്യുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്.